ഇത് എവിടെയെന്നറിയാം? ധന്യ ഫാബ്രിക്.
ആ ഓക്കെ ഓക്കെ.
നമ്പർ.
അമ്മേ വിശക്കുന്നു. ഹലോ പറയണ, എന്തുണ്ട്?
എന്തായി? എല്ലാം നല്ലതായിട്ട് നടക്കട്ടെ, എല്ലാ പ്രാർത്ഥനകളും ഉണ്ട്.
വരുമ്പോ കാണാം നാട്ടില്.
വിളിക്കും.
ശകലം ശകലം കേൾക്കാവേ. കുളിച്ചോ കുളിച്ചോ കുളിച്ചോ? ആ ആ.
ஆழிமழை கண்ணா ஒன்று நீ கை கரவேல் ஆழியுள் புக்கு முகந்து கொடார் தேரே.
ഞാനും ചേച്ചിയും തമ്മിൽ 8 വയസ്സിന് ഡിഫറൻസ് ഉണ്ട്. തമ്മിലെപ്പോഴും അടിയായിരിക്കും, പക്ഷേ ഉള്ളിലുള്ളിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടങ്ങളുണ്ട്.
பாழியன் தோளுடைய பத்மநாபன் கையில்
എന്ത് കാര്യം വന്നാലും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കും. സ്നേഹമുണ്ട്, അത് പുറത്തോട്ട് രണ്ടുപേരും പരസ്പരം കാണിക്കുന്നില്ല എന്നേ ഉള്ളൂ.
வலம்புரி போல் நின்றதிர்ந்து தாழாதே சாதம் உதைத்த சரமழை
ബാംഗ്ലൂരിൽ നിന്ന് പോയിട്ട് തിരിച്ചു വരുന്ന സമയത്ത് ചേച്ചി ഇവിടെ ഉണ്ടല്ലോ, ഇനിയിപ്പോൾ കാണാനൊന്നും പറ്റൂല, ഒന്ന് കല്യാണമാണ്, അപ്പോൾ വിട്ടു പോകുന്നതിന് വിഷമമുണ്ട്.
மார்கழி நீராட மகிழ்ந்தேலோரெம்பாவாய்.
ഫസ്റ്റ് മാട്രിമോണി ഞാൻ റിക്വസ്റ്റ് കൊടുത്തേ. അങ്ങോട്ട് റിക്വസ്റ്റ് കൊടുത്തപ്പോൾ ആള് റിജക്റ്റ് ചെയ്തു. അപ്പം ഞാൻ വിചാരിച്ചു വലിയ പുള്ളിയായിരിക്കും, ആ പോട്ടേന്ന് പറഞ്ഞ് പോയി. ഒരു 2-3 മാസം കഴിഞ്ഞപ്പം ഞാൻ ദുബായിൽ നാട്ടിൽ വന്നു. ഞാൻ ചുമ്മാ മാട്രിമോണി പിന്നെ ഓണാക്കി നോക്കിയപ്പോൾ റിക്വസ്റ്റ് ഇങ്ങോട്ട് കിടക്കണം.
கண்ணோரத்தில் கைதூரத்தில் நீ என்னுள் வந்து சேரும் இன்ப நேரத்தில், கண்ணோரத்தில் கைதூரத்தில் நீ என்னை கொள்ளை கொள்ளும் காதல் மோகத்தில் சேரும் இரு கைகள் இனி போகும் தூரங்கள் நாம் வாழும் காலங்கள் வரும் காதல் கோலங்கள் கேட்காமல் தோறும் மழை போலே உந்தன் மோகங்கள் உன் மாயாஜாலங்கள் என் கண்ணை முன்னே மின்னிடுமோ.
അങ്ങനെ ജാനുവരി 17-ാം തീയതി ഞാൻ ജസ്റ്റ് FB ഓണാക്കിയപ്പം എനിക്ക് FBയിൽ മെസ്സേജ് വന്നു. അങ്ങനെ ഞാൻ അങ്ങോട്ട് കോണ്ടാക്ട് ചെയ്തു. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ ഇന്ന പോലെ വർക്ക് ചെയ്യുക, ആളും ആളുടെ ഡീറ്റെയിൽസ് എല്ലാം പറഞ്ഞു. ഞങ്ങൾ സംസാരിച്ച് ജാനുവരി 24-ന് ഞങ്ങൾ നേരിൽ കണ്ടു. അത് കഴിഞ്ഞിട്ട് ഫാമിലിയായിട്ട് വന്നു. ഇപ്പോൾ 6 മാസത്തെ ഇടവേളയ്ക്ക് ശേഷം ഇന്ന് കല്യാണം കഴിക്കാൻ പോകുന്ന ഒക്ടോബർ 20.